പിള്ളേർക്ക് ഒരേ നിർബന്ധം car വേണം. അങ്ങനെ flipkart നോക്കിയപ്പോൾ ഇത് നല്ലൊരു അടിപൊളി offer ഉണ്ടായിരുന്നു. അങ്ങനെ flipkart കയറി സാധനം ഓർഡർ ചെയ്തു. 8 ദിവസം ഡെലിവറി ടൈം എന്ന് അവർ പറഞ്ഞിരുന്നെങ്കിലും 6 ദിവസം കൊണ്ട് സംഭവം ഇവിടെ എത്തി. അതായത് 15 രൂപയുടെ സാധനം summer ഓഫറായിട്ട് 4500 പറഞ്ഞ് 10,500 രൂപ. അതിന് പുറമെ SBI കാർഡിന്റെ ഒരു വീണ്ടും ഒരു 1000 രൂപയുടെ offer. അങ്ങനെ എല്ലാം കൂടെ ഒരു 9500 രൂപയ്ക്ക് സാധനം വീട്ടിലെത്തി. പിള്ളേരുടെ ആ സന്തോഷം ഒന്ന് കാണണമായിരുന്നു. നമ്മളെല്ലാം കൂടെ വലിച്ചുറക്കി വെളിയിലെടുത്ത് അസംബ്ലി ചെയ്യാൻ ചാർജ് ഒന്നും കൊടുത്തില്ല. അങ്ങനെ നോക്കിയോണ്ടാ ഒരു മോട്ടറിലെ വയറ് വിട്ട് കിടക്കണം. അത്യാവശ്യം സോൾഡർ ചെയ്യാനൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ തന്നെ പറക്കിയിട്ട് എല്ലാം കൂടെ ഒട്ടിച്ച് എല്ലാം സെറ്റ് ചെയ്തു. ആദ്യം സെറ്റ് ചെയ്യണ എങ്ങനെ ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ എല്ലാം വീലെല്ലാം സെയിം ആണെന്ന് ഡൗട്ട് ഉണ്ടായിരുന്നു. എല്ലാം നോക്കി എല്ലാ സ്ക്രൂ ഒന്ന് ആദ്യമായി ടൈറ്റ് ചെയ്തു. വീലിന്റെ അവിടെ ഇത് കീ ലോക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബോൾട്ടൊന്നും ഇല്ലായിരുന്നു. നല്ലവണ്ണം പ്ലെയറെല്ലാം കൊണ്ട് ഈ സാധനം എല്ലാം കുത്തി കയറ്റി സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് എല്ലാ വീലിലെ സ്ക്രൂ ഒന്ന് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സംഭവ സാധനം നല്ല ഇതാണ്, കാരണം അതിന് 4 വീലിലും മോട്ടറുണ്ട്. അപ്പൊ നല്ല പവറാണ്. എന്തായാലും flipkart നല്ലൊരു ഓഫറാണ് കിട്ടിയ. സാധനമൊന്നും നഷ്ടമൊന്നുമില്ല, സൂപ്പർ സാധനമാണ്. അത്യാവശ്യം നല്ല 2000-ന് പുറത്ത് റിവ്യൂ ഉണ്ടായിരുന്നു പോകുമ്പോൾ ഇത്. കീ കയറ്റാൻ ഇത്തിരി ബുദ്ധിമുട്ടി, എന്നാലും നമ്മൾ ഈസി ആയിട്ട് തന്നെ നമുക്ക് എല്ലാവരും സെറ്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. സെറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് 150 രൂപ ഒന്ന് സെറ്റ് ചെയ്ത് തരും. പക്ഷെ അത് അവർ സെറ്റ് ചെയ്യാൻ പറഞ്ഞത് വരെ പിള്ളേർ വെയിറ്റ് ചെയ്യില്ലല്ലോ. ഈ സാധനം വന്നപ്പോൾ അതിൽ കയറാനാണ് പിള്ളേർക്ക് ആവേശം. അപ്പോൾ സ്റ്റിയറിംഗ് ഫിറ്റ് ചെയ്ത് നമ്മൾ സ്റ്റിയറിംഗിൽ ഹോണിന്റെ ഒക്കെ സൗണ്ട് ഉണ്ട്, അതിന്റെ കേബിളാണ് നമ്മൾ കണക്ട് ചെയ്തത്. ആദ്യം ബോൾട്ട് ഇട്ട സ്റ്റിയറിംഗ് സെറ്റായി. രണ്ട് സൈഡിലും മിറർ എന്ന് പറഞ്ഞ രണ്ട് സാധനം ഫിറ്റ് ചെയ്തു. ഇനിയുള്ളത് ബാറ്ററി ആയിരുന്നു. ഇതിൽ രണ്ട് ബാറ്ററി ഉണ്ട്, 6 വോൾട്ടിന്റെ. അതിൽ നമ്മൾ കണക്ട് ചെയ്ത കോഡെല്ലാം അതിനകത്തുണ്ടായിരുന്നു. പ്ലസ് റെഡ് വയർ പ്ലസിലും ബ്ലാക്ക് വയർ മൈനസിലും കൊടുത്ത് കണക്ട് ചെയ്തു. ആ ഒരു കണക്ഷൻ അവിടെ ഉള്ളൂ. ഫ്രണ്ടിലെ ഷീൽഡ് ഫിറ്റ് ചെയ്തു. അതായത് ബാക്കിൽ ഇതിനകത്ത് രണ്ട് ലൈറ്റ് ഉണ്ടായിരുന്നു. ആ രണ്ട് ലൈറ്റിന്റെ കണക്ഷനും കൊടുത്ത് മൊത്തത്തിൽ എല്ലാം കൂടെ ഒരു അരമണിക്കൂർ എടുത്തിട്ടുണ്ടാവും സെറ്റ് ചെയ്തതിലെ. നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ പിള്ളേരുടെ ആ സന്തോഷം ഉണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ഫുള്ള് വയറിങ് കഴിഞ്ഞു. ഇനി നമ്മൾ ലാസ്റ്റിന് സീറ്റും കൂടെ എടുത്ത് ഫിറ്റ് ചെയ്താൽ car സെറ്റ് ചെയ്ത് കഴിഞ്ഞു. സീറ്റും അങ്ങനെ ഫിറ്റ് ചെയ്തു.
ഇതിൽ റിമോട്ടുണ്ട്. റിമോട്ടിൽ നമുക്ക് തന്നെ കൺട്രോൾ ചെയ്ത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ പെഡലിൽ ഇതുണ്ട്. പെഡലിലേക്കുള്ള ഞാൻ ഫസ്റ്റ് ടൈം ഇതെടുത്ത് കൊടുത്ത പിള്ളേർക്കൊന്നും 4 വീല് മോട്ടറും നല്ല പവറായിരുന്നു. അതുകൊണ്ട് ഞാനിപ്പോൾ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ആ പെഡലിലേക്കുള്ള കോഡുണ്ട്, നമുക്ക് അടി സൈഡിൽ കൂടെ കാണാം. അത് ജസ്റ്റ് ഡിസ്കണക്ട് ചെയ്തിട്ടേക്കാം. എന്നിട്ട് റിമോട്ടിൽ മാത്രം ഓപ്പറേറ്റ് ചെയ്യുക ചെയ്യുന്നത് ഇപ്പോൾ. ബാക്കിയായിട്ട് സിം മോഡുണ്ട്. സിം മോഡിൽ വണ്ടി ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഇങ്ങനെ ഓസിലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈപ്പിലും വർക്ക് ചെയ്യും. റെക്കമെൻഡ് ചെയ്യുന്നത് 3 വയസ്സ് തൊട്ടും മുകളിലോട്ടുള്ള പിള്ളേർക്കാണ്. മാക്സിമം 45 കിലോ വരെ കയറ്റാണ്. അപ്പൊ 2 പിള്ളേരുണ്ടെങ്കിൽ അത് 45 കിലോ വെയിറ്റ് താങ്ങും. നല്ല സാധനമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും വിശ്വസിച്ച് വാങ്ങാം. നല്ല റിവ്യൂ ആണ് എൻ്റെ സൈഡിൽ നിന്നുള്ളത്. ഞാൻ ബ്ലാക്ക് ആണ് സെലക്ട് ചെയ്തത്. റെഡ് ആണെങ്കിൽ കുറച്ചുകൂടെ അട്രാക്ഷൻ ഉണ്ടായിരിക്കുമെന്നാണ് വീട്ടുകാരെല്ലാം പറഞ്ഞത്. നിങ്ങൾ നോക്കുമ്പോൾ അത് കളർ അതനുസരിച്ച് സെലക്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് സിമ്പിളായിട്ട് സെറ്റ് ചെയ്തെടുക്കാനേ ഉള്ളൂ. നല്ലൊരു offer കിട്ടിയപ്പോൾ ഞാൻ നിങ്ങളെല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കലും നന്ദി പറഞ്ഞുകൊണ്ട് ബൈ. മറ്റൊരു വീഡിയോ.